അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ബീട്രൂട്ട് അച്ചാറാണ്. നല്ല അടിപൊളി ഈത്തപ്പഴം കൂട്ടിയിട്ടില്ല നല്ല സൂപ്പർ അച്ചാറാണ്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം, എങ്ങനെ ഉണ്ടാക്കുന്ന പാകം കാണാം. ഞാനിവിടെ ഒരു 1.5 കിലോ ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. അത് തൊലി കളഞ്ഞ് നന്നായി തരി തരിയായി മുറിച്ച് ഇതിലേക്ക് ഉപ്പും പിടിപ്പിച്ചിട്ട് നമുക്ക് വെക്കുക. ഒരു 500 ഗ്രാം ഈത്തപ്പഴം കുരു കളഞ്ഞിട്ട് ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു 5-6 പച്ചമുളകും ചെറുതായി അരിഞ്ഞു വെച്ചു. ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. എന്നിട്ടൊരു പാത്രം അടുപ്പത്ത് വെച്ച് മണ്ണിൻ്റെ ചട്ടി വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് ഉലുവ ഇട്ട് ലേശം കടുക് ഇട്ട് ഈ ചേരുവകളെല്ലാം അതിലേക്ക് ഇട്ടിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക. മണ്ണിൻ്റെ ചട്ടിയിൽ എന്തുണ്ടാക്കുമ്പോൾ പ്രത്യേകിച്ചൊരു ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ മണ്ണിൻ്റെ ചട്ടി എടുത്തത്. ഇഞ്ചി വെളുത്തുള്ളി ഇതെല്ലാം കൂടെ ഈ ചേരുവകളെല്ലാം നന്നായി മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് നമുക്കൊരു 3 ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. കരിയാൻ പാടില്ല, സിമ്മിലിടണം തീ. എന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് അമ്മ അരിഞ്ഞ് ഉപ്പും പെരക്കി വെച്ച ബീട്രൂട്ടിലെ ഇതിലേക്ക് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഇനി ഒരു 2-3 മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെച്ച് കുറച്ചൊന്ന് വേവട്ടെ, സിമ്മിലിടാ തീ. ഇത് നമുക്ക് നന്നായി ഇപ്പോൾ തുറന്ന് ഇളക്കി നോക്കുമ്പോഴത്തേക്ക് നല്ല പാകത്തിലായിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞ് വെച്ച ഈത്തപ്പഴം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക ആവശ്യത്തിനുള്ള. ഇതിലേക്ക് ആവശ്യമുള്ള വിനാഗിരിയും കൂടെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുത്ത് ഇനി നമുക്കിത് ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് ഈ വിനാഗിരീൻ്റെ പച്ചമണം പോകുന്ന വരെ ഒന്ന് നമുക്ക് അടച്ച് വെക്കുക. അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മുടെ അച്ചാർ നന്നായി ഇവിടെ തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കണ്ടില്ലേ നല്ല കുറുകി വന്നിട്ട് ഇതിലേക്ക് 2 ടീസ്പൂണ് ഉലുവയും കടുകും കൂടെ വറുത്ത് പൊടിച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് 1 ടീസ്പൂണ് കായപ്പൊടിയും കൂടെ ഇതിലേക്ക് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. സമയത്ത് ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഞാൻ ഇതിപ്പം നോക്കുമ്പോഴത്തേക്ക് നമ്മളെ കറക്റ്റ് ഉപ്പുണ്ട്. കാരണം എന്ന് വെച്ചാൽ ബീട്രൂട്ടിൽ നന്നായി ഞാൻ ഉപ്പിട്ട് വെച്ചിനി. അതുകൊണ്ട് നല്ല അടിപൊളി കണ്ടില്ല, നല്ല കൊഴുപ്പില്ല, നല്ല അടിപൊളി അച്ചാർ. നമ്മുടെ അച്ചാർ കണ്ടില്ലേ നല്ല പാകത്തിലായി. ഇനി നമുക്കിതൊരു ബോട്ടിലേക്ക് ഒഴിച്ച് വെക്കുക. കണ്ടില്ലേ, ബോട്ടിലേക്ക് നിറച്ച് വെച്ചിട്ട് ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. നല്ല എരിവും പുളിയും മധുരവും എല്ലാം നെയ്ച്ചോറ്റിനും ബിരിയാണിക്കും സദാ ചോറ്റിനും എല്ലാം കഴിക്കാൻ പറ്റിയ അച്ചാർ. പെട്ടെന്നൊന്നും കേട് വരില്ല, ഒരുപാട് കാലം നീണ്ടു നിൽക്കും. നല്ലൊരു അച്ചാറാണ്. ഈ സ്പൂൺ എടുക്കുന്നത് വെള്ളം ആറിയിട്ടില്ല സ്പൂണായിരിക്കണം, അതിൽ തന്നെ ഇട്ട് വെക്കാൻ പാടില്ല. കണ്ടില്ലേ, നല്ലതാണ്.